Hello all, welcome to CLASSYZWORLD. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വളരെ വളരെ ഹാപ്പി ആയിട്ട് ഒരു വീഡിയോ ചെയ്യാണ്. എനിക്ക് 25 വയസ്സായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു birthday-ക്ക് വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒരാഴ്ച മുന്നേ തന്നെ എനിക്ക് അമ്മ ഡ്രസ്സൊക്കെ എടുത്തു തന്നു. പിന്നെ ഒരു മാസമായിട്ട് ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ദിവസം മാർച്ച് 14 എനിക്ക് ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ രണ്ടും എടുത്തു, കാറും അതുപോലെ തന്നെ വിത്തൗട്ട് ഗിയറുള്ള നമ്മുടെ മോട്ടോർ വെഹിക്കിളിൻ്റെ ലൈസൻസ് കൊടുത്തു കേട്ടോ. അപ്പോൾ രണ്ടും എനിക്ക് കിട്ടി, രണ്ടും ഞാൻ പാസ്സായി. അപ്പോൾ ഒരു മാസമായിട്ട് ജനുവരിയിൽ ഞാൻ ചേർന്നു, ഫെബ്രുവരിയിൽ ലേണേഴ്സ് എക്സാം കഴിഞ്ഞു. പിന്നെ ഫസ്റ്റ് ട്രൈ ഇതിൽ തന്നെ നമുക്ക് ടെസ്റ്റിൽ തന്നെ നമ്മൾ പാസ്സായി. പിന്നെ ഇതെനിക്ക് ആഗ്രഹമായിരുന്നു ഈ ഒരു birthday-ക്ക് അച്ചീവ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ birthday-ക്ക് എന്താ പറയുക, തലേ ദിവസം വിഷ്ണു എല്ലാ ദിവസവും എന്തായാലും മാർച്ച് 16-ാം തീയതി കേക്ക് മുറിക്കുമല്ലോ. അപ്പോൾ ഒരു ദിവസം മുന്നേ തന്നെ ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കേക്കൊക്കെ സെറ്റ് ചെയ്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു വിനുവിനോട്. അപ്പോൾ കേക്കൊക്കെ മേടിച്ച് വിനു കൊടുന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വിഷ്ണു കോൾ ചെയ്യണ പോലെയൊക്കെ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിനു എല്ലാം സെറ്റ് ചെയ്ത് ഹാളിൽ. എന്നിട്ട് പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. വിഷ്ണുവിനെ വീഡിയോ കോൾ ചെയ്തിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ എന്നേക്കാൾ സന്തോഷം എൻ്റെ മോൾക്കായിരുന്നു. അവളുടെ ബർത്ത്ഡേ പോലെ അവൾ ആഘോഷിച്ചു. അവളെല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഇയറാണ്. ഇത്രയും കാലത്തിന് ഇടയ്ക്ക് ഏറ്റവും സൂപ്പർ ആയിട്ടുള്ളൊരു ബർത്ത്ഡേ സെലിബ്രേഷനാണ് ഇപ്പോൾ കഴിഞ്ഞത്. പക്ഷേ വിഷ്ണുവിനെ മിസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഫാമിലീനെയും ഞാൻ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ ഒരു ഏജിൽ അതായത് ചെയ്യാനും പറ്റി. അതുപോലെ കുറേ നല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ ചുറ്റിലും. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഹാപ്പിയാക്കുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹുവിനോട് എത്ര സ്തുതി പറഞ്ഞാലും മതിയാവില്ല. Okay, thank you for watching.